അസ്സലാമു അലൈക്കും. പിശുക്കു കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ നിഷേധിച്ചു തള്ളുകയും ചെയ്യുന്നവർ ആരാണോ അവർക്ക് അള്ളാഹു ഏറ്റവും ഞെരുക്കമുള്ളതിലേക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ്. അവൻ നാശത്തിൽ പതിക്കുമ്പോൾ അവൻ്റെ ധനം അവന് പ്രയോജനപ്പെടുന്നില്ല. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സിയ,
സിയ. എവിടുന്ന് വിളിക്കുന്നു സിയ?
പുന്നക്കാട്.
ഓക്കെ, മോള് പഠിക്കുകയാണോ?
ആ അതെ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഇനി ഒമ്പതിലോട്ട്. ഒമ്പത്.
ഇനി ഒമ്പതിലോട്ട്.
ആ.
ഓക്കെ, അപ്പൊ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നോമ്പൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ലാതെ പോയി.
ആ.
ഓക്കെ, അപ്പൊ എന്താണ് പെരുന്നാളായിട്ട് പ്ലാൻ?
പെരുന്നാളായിട്ട് എല്ലാരും വരും, അടിച്ചു പൊളിക്കണം.
എന്താ?
അടിച്ചു പൊളിക്കണം.
ആണോ? ഫ്രണ്ട്സൊക്കെ വരുമോ വീട്ടിലോട്ട്?
ആ വരും.
വരും. ഓക്കെ, അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല, എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല, ഇനി എടുക്കണം.
ആ എടുക്കണം.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ.
തയമ്മം നിർബന്ധമാക്കപ്പെട്ട ഹിജ്റ വർഷം.
ഒന്നുകൂടി ചോദിക്കോ?
തയമ്മം നിർബന്ധമാക്കപ്പെട്ട ഹിജ്റ വർഷം.
ഓപ്ഷൻസ് ഉണ്ടോ?
ഹിജ്റ ആറ്, ഹിജ്റ എഴുപത്, ഹിജ്റ മുപ്പത്താറ്.
ഒന്നും കൂടി.
ഹിജ്റ ആറ്, ഹിജ്റ എഴുപത്, ഹിജ്റ മുപ്പത്താറ്.
ഇവർ ആരാണോ?
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഉം, നബി ചരിത്രം.
ഓക്കെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സഹോദരപുത്രനായ പ്രവാചകൻ?
ഓപ്ഷൻസോ?
യഅ്കൂബ് നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം, ലൂത്ത് നബി അലൈഹിസ്സലാം.
ലൂത്ത് നബി അലൈഹിസ്സലാം.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
Thank you.
അപ്പോൾ ഇനി ഡ്രസ്സ് എടുക്കാലോ അല്ലേ?
ആ thank you. ആ
ഓക്കെ, അപ്പോൾ ഞാൻ മൂന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
ആ
മൂസ നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരി മറിയമിൻ്റെ പുത്രൻ്റെ പേര്?
ആ ഓപ്ഷൻ ഇല്ലല്ലോ ഇതില്.
ഓപ്ഷൻ ഇല്ല.
മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ
സഹോദരി മറിയമിന്റെ പുത്രന്റെ പേര്?
അറിയില്ല.
യൂഷ ആണ് ശരി ഉത്തരം. അപ്പൊ എന്തായാലും വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടി.
ആ
അപ്പൊ ഇനി ഡ്രസ്സൊക്കെ എടുത്ത് പെരുന്നാൾ അടിച്ചു പിടിക്കുക.
ആ ഓക്കെ, thank okay.
okay, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷമീമ,
ഷമീമ എവിടുന്ന് വിളിക്കുന്നു?
ആക്കപ്പറമ്പ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം ഞാൻ ഒറ്റക്കുള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മൾ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടായിരുന്നോ?
ആ ആ കാണാറുണ്ട്.
ഓക്കെ. അപ്പോൾ പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുത്തോ?
ആ എടുത്തു.
അപ്പോൾ ഇനി പെരുന്നാളായാൽ മതി.
ആ മതി.
ഓക്കെ. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. അബൂ ജഅഫർ എന്ന പേരിൽ വിശുദ്ധനായ ഇമാം.
ആ
അബൂ ജഅഫർ എന്ന പേരിൽ വിശുദ്ധനായ ഇമാം.
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് അബൂ ഹനീഫ, നവവി, മുഹമ്മദുൽ ബാക്കിർ.
ചോദ്യം ഒന്നും കൂടി പറയാമോ?
അബൂ ജഅഫർ എന്ന പേരിൽ വിശുദ്ധനായ ഇമാം. അബൂ ഹനീഫ, നവവി, മുഹമ്മദ് ബാക്കിർ. അറിയാവോ ഉത്തരം?
ഇപ്പൊ പറയാം.
ഓക്കെ. ഹലോ ഹലോ.
അപ്പൊ പറയാം, ഓപ്ഷൻസ് ഒന്ന് പറഞ്ഞോ.
Abu Hanifa, Nawawi, Muhammadul Baqir.
Muhammad Abu Hanifa,
Nawawi.
Nabawi.
ഏതാ ഉത്തരം?
അബു ഹനീഫ.
സോറി താ, ഉത്തരം തെറ്റാണ്. ഇമാം മുഹമ്മദുൽ ബാക്കിറാണ് ശരി ഉത്തരം.
ഓക്കെ. ഇമാം ഇമാ എന്താ ആൻസർ?
മുഹമ്മദുൽ ബാക്കിർ, ഇമാം മുഹമ്മദുൽ ബാക്കിർ.
മുഹമ്മദ് ബാക്കിർ. ആ ഓക്കെ.
അപ്പോൾ വീണ്ടും വിളിക്കുക.
ആ
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷിഫാന.
ഷിഫാന എവിടുന്ന് വിളിക്കുന്നു?
ഊരാട്.
കൂരാട്. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ആ.
അപ്പോൾ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവസാനത്തെ നോമ്പല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ആ, കുഴപ്പം. ആ.
ഉഷാറായിട്ട് തന്നെ പോയി. ചൂടിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല?
ആ, ക്ഷീണമുണ്ട് ആയിട്ട്, എന്നാലും കുഴപ്പം.
ക്ഷീണമുണ്ട്.
ആ.
ഓക്കെ ഓക്കെ. എന്തായാലും ഞാൻ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടായിരുന്നോ?
ആ, കാണാറുണ്ട്.
ഉണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ, കുറേ മുമ്പ് വിളിച്ചതാ.
കുറേ മുന്നേ വിളിച്ചതാണ്. അന്ന് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ. ആ.
ഓക്കെ. അപ്പോൾ ഇത്തവണ ഞാൻ പ്രൈസ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ ആ ആ.
ഹിജാസിൻ്റെയും ഷാമിൻ്റെയും ഇടക്കുള്ള ഹിജിർ പ്രദേശമാവാൻ ഹിജിർ പ്രദേശം ആവാസ സ്ഥലമാക്കിയ ഗോത്രം.
ആ.
ഹിജാസിൻ്റെയും ഷാ ഹിജാസിൻ്റെയും ഷാമിൻ്റെയും ഇടക്കുള്ള ഹിജിർ പ്രദേശം ആവാസ സ്ഥലമാക്കിയ ഗോത്രം.
ക്വസ്റ്റ്യൻ ഒന്നുകൂടി. ആ. ആ ആ.
ഓപ്ഷൻസ് ഉണ്ട്: ആദ്, സമൂദ്, ബനു നലീർ.
ബനു നളീറാണോ?
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. സമൂദ് ഗോത്രമായിരുന്നു ശരി ഉത്തരം.
ആ ആ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അന്ന.
അന്ന.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
കരുളായി.
ഓക്കെ, മോള് പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
പത്ത്.
എന്താ?
പത്ത്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്.
ആ.
നോമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ.
എടുത്തിട്ടുണ്ടായിരുന്നോ? എത്ര എണ്ണം നോറ്റു?
ഏ, അഞ്ചെണ്ണം.
മാഷാ അല്ലാ, നല്ല കുട്ടിയാണല്ലോ. എന്നിട്ട് ക്ഷീണം ഉണ്ടായിരുന്നോ?
ക്ഷീണം ആ വെയിലൊക്കെ ആയോണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നോ? എന്താ?
വെയിലൊക്കെ ആയോണ്ട് നല്ലോണം ക്ഷീണുണ്ട്.
ആണോ? സാരമില്ല കേട്ടോ, എന്തായാലും കഴിഞ്ഞല്ലോ.
ആ.
ഓക്കെ, അപ്പം ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ, സുഖല്ലേ ചോദിക്കണേ?
ആയിക്കോട്ടെ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ആരെയാണ് അലി റളിയല്ലാഹു അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത്?
ഓപ്ഷൻ ഉണ്ടോ?
ഉമാമ, ഉമൈമ.
ഒന്നും കൂടി ചോദ്യം വായിക്കുക.
ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ആരെയാണ് അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത്? ഉമാമ, ഉമൈമ.
ചോദ്യം ഓപ്ഷൻ ഒന്നുകൂടി പറയാ.
ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ആരെയാണ് അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത്? ഓപ്ഷൻസ് ഉമാമ, ഉമൈമ.
ഉമാമ ഉമൈമ.
സോറി മോളെ, ഉത്തരം തെറ്റാണ്. ഉമാമ റളിയല്ലാഹു അൻഹയായിരുന്നു ശരി ഉത്തരം കേട്ടോ.
ആ ശരി.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സാജിദ അടക്കാക്കുണ്ട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഉം. ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ആരൊക്കെയുണ്ട് വീട്ടിൽ?
ആ. ഹസ്ബൻഡ്, രണ്ട് മക്കള്, ഞാൻ.
ഓക്കെ, മക്കളൊക്കെ പഠിക്കുകയാണോ?
ഉം. ആ, പഠിക്കാണ്.
പഠിക്കുകയാണ്. വലിയ മക്കളാണോ?
ഉം. അല്ലേ, ആ ഏഴാം ക്ലാസ്സിലാണ്, മറ്റേ നാലാം ക്ലാസ്സിലാണ്.
ഓക്കെ ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഉം. ആ, അവരടുത്തുണ്ട്.
അടുത്തുണ്ട്. എല്ലാവരും കൂടിയാണ് വിളിക്കുന്നത്.
ഞാൻ എല്ലാ പ്രാവശ്യം വിളിച്ചിട്ടോ കിട്ടലില്ല. ഇപ്പൊ ഒറ്റയടിക്കണ കിട്ടി.
ആണോ?
ആ. ആ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും പ്രൈസും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഉം. ആ, കിട്ടട്ടെ.
അപ്പോൾ ഉമ്മയും മക്കളും റെഡിയല്ലേ?
ആ, റെഡി.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. യമാമ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കള്ളപ്രവാചകൻ?
ഓപ്ഷൻസ്.
മുസൈലിമ, അസ്വദുൽ അൻസി.
ഉം.
മുസൈലിമയല്ലേ?
മുസൈലിമ.
ആ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. അസ്വദുൽ അൻസി ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കണ്ട കേട്ടോ.
ഉം. ഉം. ഇനി അടുത്ത വർഷം വിളിക്കാല്ലേ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും. എന്താ?
ഇനി അടുത്ത വർഷം വിളിക്കാല്ലേ ഇൻഷാ അല്ലാ.
ആ ആയിക്കോട്ടെ. ആ ഇൻഷാ അല്ലാ അടുത്ത വർഷം എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് ഫാത്തിമ,
ഫാത്തിമ. എവിടുന്ന് വിളിക്കുന്നു?
കണ്ണൂര്.
കണ്ണൂരിന്ന്.
ആ അതെ.
ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ?
ആ, ഇനി നയൻത്തിലേക്ക്.
ഇനി നയൻത്തിലേക്ക്.
ആ,
അപ്പോൾ വെക്കേഷൻ ആയിട്ട് എന്താ പരിപാടി?
വെക്കേഷൻ ആയിട്ട് ഉമ്മമ്മന്റെ വീട്ടിൽ നിൽക്കാൻ വന്നിനി.
ആണോ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ എടുത്തു.
എടുത്തു. അപ്പോൾ ഇനി പെരുന്നാളായാൽ മതി.
ആ,
ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
എന്തായാലും ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ,
ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പ്രവാചകത്വവാദവുമായി പരസ്യമായി രംഗത്ത് വന്ന വ്യാജൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പ്രവാചകത്വവാദമായി പരസ്യമായി രംഗത്ത് വന്ന വ്യാജൻ.
ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: വഹ്ഷി, അബൂ ലഹബ്, മുസൈലിമ.
ഹലോ, ഇപ്പൊ അതൊന്നും കൂടി ക്വസ്റ്റ്യൻ പറയുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പ്രവാചകത്വവാദവുമായി പരസ്യമായി രംഗത്ത് വന്ന വ്യാജൻ: വഹ്ഷി, അബൂ ലഹബ്, മുസൈലിമ. അറിയാവോ ഉത്തരം?
ഓപ്ഷൻസ് ഒന്നും കൂടി വായിക്കുവോ?
വഹ്ഷി, അബൂ ലഹബ്, മുസൈലിമ.
ഒന്നുകൂടി ക്വസ്റ്റ്യന്റെ ലാസ്റ്റ് ഒന്ന് പറയുമോ? ഒന്നും മനസ്സിലായിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പ്രവാചകത്വവാദവുമായി പരസ്യമായി രംഗത്ത് വന്ന വ്യാജൻ:
ഓപ്ഷൻസ്
വഹ്ഷി, അബൂ ലഹബ്, മുസൈലിമ. മോളെ ഉത്തരം ഞാൻ പറയുവാണേ, നമുക്ക് സമയപരിമിതി ഉണ്ട്.
മുസൈലിമയാണോ?
ഉത്തരം ശരിയാണ്. ഇപ്പൊ എവിടുന്ന് കിട്ടി?
ആൻസർ ആൻഡ് അത് പറഞ്ഞതാണ്.
Okay okay. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഇതിലേത് വേണം?
നബി ചരിത്രം.
ഓക്കെ.
പ്രവാചക പത്നി സൗദ റളിയല്ലാഹു അൻഹയുടെ ആദ്യ ഭർത്താവാര്?
ഒന്നും കൂടി ക്വസ്റ്റ്യൻ വായിക്കോ?
പ്രവാചക പത്നി സൗദ റളിയല്ലാഹു അൻഹയുടെ ആദ്യ ഭർത്താവ് ആര്? അംറുബിൻ ഉബൈർ റളിയല്ലാഹു അൻഹു.
ഓപ്ഷൻസ് വായിക്കോ?
ഓപ്ഷൻസ് ഇതാണ്, മോളെ ശ്രദ്ധിച്ച് കേൾക്കണേ.
ആ.
അമ്രുബിനു ഉബൈർ, അബ്ദുല്ലാഹി ബിനു അമ്ര, സക്കറാൻ ബിൻ അമ്ര.
Option two.
Option two.
മോളെ ശ്രദ്ധിച്ച് കേൾക്കണേ. അമ്രുബിനു ഉബൈർ, അബ്ദുല്ലാഹി ബിനു അമ്ര, സക്കറാൻ ബിൻ അമ്ര.
Abdullah bin Amr.
Sorry, ഉത്തരം തെറ്റാണ്. സക്കറാൻ ബിൻ അമ്ര ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ആ, ഓക്കെ. വലൈക്കും സലാം.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ആ, ഞാൻ ജംഷീല അച്ചാർ കമ്പനി.
എന്താ?
ജംഷീല അച്ചാർ കമ്പനി, പൂക്കോട്ടുംപാടം.
ഓക്കെ
ആ,
ഓക്കെ. അപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാ.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് നാല് മക്കളും ഹസ്ബൻഡും ഉമ്മയും.
ഓക്കെ, എന്താ മക്കൾ പഠിക്കുകയാണോ?
ആ, പഠിക്കുകയാണ്. വലിയ മോന് പ്ലസ് വൺ ആണ്.
ഓക്കെ
പിന്നെ മോള് എയ്റ്റിലാണ്. പിന്നെ ഇവിടെ ഹൈസ്കൂളില് പൂക്കോട്ടുംപാടം തന്നെ.
ഓക്കെ
പിന്നെ മോ മോന് അഞ്ചാം ക്ലാസ്സിലാണ്. പിന്നെ രണ്ട് വയസ്സായ കുട്ടിയാണ്.
Okay okay. അപ്പോൾ അവരെല്ലാവരും ഉണ്ടോ ഇപ്പം അടുത്ത്?
ആ, എല്ലാവരും ഉണ്ട് അടുത്ത്.
ഓക്കെ, ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാവർക്കും?
ആ, ഡ്രസ്സൊക്കെ എടുത്തു.
അപ്പം ഇനി പെരുന്നാളായാൽ മതി.
ആ, പെരുന്നാളായ മതി.
ഓക്കെ ഓക്കെ. ട്രിപ്പ് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പ്ലാനൊന്നും ചെയ്തിട്ടില്ല.
ആ
ഇനി പിന്നെ കുടുംബത്തിൽ അങ്ങനെ എല്ലാരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും പെരുന്നാളിന്.
Okay okay. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ ഉഷാറാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ,
ആ ആ ആ, ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഇസ്ലാമിക സൈനിക നായകരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്വഹാബി?
അത് ഓപ്ഷൻസ് ഉണ്ടോ?
Khalid bin Walid, Anas bin Malik, Usamah bin Zaid.
എന്താണ് ഒന്നുകൂടി ഒന്ന് പറയോ ചോദ്യം?
ഇസ്ലാമിക സൈനിക നായകരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്വഹാബി?
ആ, option.
Khalid bin Walid, Anas bin Malik, Usamah bin Zaid.
Anas bin Malik.
Sorry ഇത്താ, ഉത്തരം തെറ്റാണ്. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ആ ആ ആ ശരി.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഓക്കെ, ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫാഹിസ.
എന്താ?
ഫാഹിസ വാണിയമ്പലം.
എവിടുന്ന് വിളിക്കുന്നു?
വാണിയമ്പലത്തുനിന്ന്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യാണ് മഞ്ചേരി ഒരു ക്യാമ്പിൻ എന്ന് പറഞ്ഞ അക്കൗണ്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്,
ആ, അവിടെ അവിടെ വർക്ക് ചെയ്യാണ്.
അവിടെ വർക്ക് ചെയ്യാണ്. അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നില്ല?
ആ വർക്ക് ഉണ്ട്. ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് ഒന്ന് റെസ്റ്റ് ആക്കിയിട്ട് വിളിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
കാണാറുണ്ട്. അടുത്ത് ആരെങ്കിലും ഉണ്ടോ? കൊളീഗ്സ് ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
കൊളീഗ്സ് ആരുമില്ല, സ്റ്റുഡൻസ് ഉണ്ട്.
സ്റ്റുഡൻസ് ഉണ്ട്. എല്ലാവരും കൂടിയാണ് വിളിക്കുന്നത് അപ്പോൾ?
അല്ല, ഒരുപാട് പേരില്ല, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടേ,
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ആ ഓക്കെ ഫൈൻ.
അതുകൊണ്ടാ വിളിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഞാൻ എന്തായാലും ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ഓക്കെ,
സൂറത്തുൽ അൽ അഹ്സാബിൽ വിശ്വാസിനിയായ സ്ത്രീ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? സൂറത്തുൽ അൽ അഹ്സാബിൽ സൂറത്തുൽ അൽ അഹ്സാബിൽ വിശ്വാസിനിയായ സ്ത്രീ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്?
ഒന്നുകൂടെ പറയോ ക്വസ്റ്റ്യന്?
ഓപ്ഷൻസ് ഉണ്ട്: ഗൗല ബിന്ത് ഹക്കം, ഗൗല ബിന്ത് തഅലബ്, ഗൗല ബിന്ത് ഹക്കീം.
ഓക്കെ ഓക്കെ, ഓപ്ഷൻസ് ഒന്നുകൂടെ പറയോ?
ഖൗല ബിന്ത് ഹക്കം, ഖൗല ബിന്ത് തഅലബ്, ഖൗല ബിന്ത് ഹക്കീം.
അറിയാവോ ഉത്തരം?
ഗസ് ചെയ്യാം, അല്ലാതെ കറക്റ്റ് അറിയുന്നില്ല.
ഓക്കെ
ഹൗല ബിൻത്ത് ഹക്കീം.
ഓക്കെ, കങ്കരാറ്റ്സ്, ഉത്തരം ശരിയാണ്.
Okay okay
okay okay, അപ്പോൾ എന്തായാലും ഗസ് ചെയ്തതായാലും കറക്റ്റ് ഉത്തരമാണ് പറഞ്ഞത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഓക്കെ. ഏതൊക്കെയാണ് ചോയ്സ് ഉള്ളത്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിതൃ സഹോദര പുത്രൻ ഉഖൈൽ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഹിജ്റ എത്രാം വർഷമാണ് ഇസ്ലാമിലേക്ക് വന്നത്?
ഓക്കെ, പറ. ഓപ്ഷൻസ് ഉണ്ടോ അതിന്?
ഹിജ്റ എട്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട്. അറിയാവോ ഉത്തരം?
ഇല്ല ഇല്ല, കറക്റ്റായിട്ട് അറിയുന്നില്ല.
ഓക്കെ, അപ്പോൾ എന്നാ ഗസ് ചെയ്തോളൂ. എട്ട്, പതിനെട്ട്, ഇരുപത്തെട്ട്.
ഓക്കെ ഓക്കെ. ഹിജറ പതിനെട്ട്.
സോറി, ഹിജ്റ എട്ടായിരുന്നു ശരി ഉത്തരം.
Okay okay
okay, അപ്പോൾ എന്തായാലും വിഷമിക്കേണ്ട.
ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അള്ളാഹുവേ, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണമേ. നല്ല കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് നീ മാർഗദർശനം ചെയ്യണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും പൂവണിയിക്കണമേ. സർവ്വലോകരുടെയും മനസ്സാന്തരത്തെ അറിയുന്ന നിനക്ക് മുന്നിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ വിശദീകരിക്കേണ്ടതില്ലല്ലോ. നിന്റെ ദുനിയാവെന്ന പരീക്ഷണം ഞങ്ങളിൽ നീ കാഠിന്യമേറിയതാക്കരുതേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാ സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.